പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ്, ഉപ്പുമാവ് റെസിപ്പി. ഉപ്പുമാവ് ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഇതോടുകൂടി ഉപ്പുമാവ് ഉണ്ടാക്കാൻ പഠിച്ചോണം. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. അര കിലോഗ്രാം റോസ്റ്റഡ് റവയുടെ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ പാത്രം അടുപ്പിൽ വെച്ചു. ഒരുപാട് തീയൊന്നും ഇടണ്ട, ഒരു മീഡിയം ഫ്ലെയിം ഇട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിട്ട് പൊട്ടിച്ചു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞത്, പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് കൊത്തിയരിഞ്ഞത്, പിന്നെ ഒരു മൂന്ന് ചുവന്നുള്ളി കൊത്തിയരിഞ്ഞത്. അത്രയും ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ബ്രൗൺ കളറാക്കി. അതിനുശേഷം നമ്മൾ ഒരു വറ്റൽമുളക് ചേർത്താൽ മതി. ഒരുപാട് എരിയായാൽ കുട്ടികളൊന്നും കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ ഒരു വറ്റൽമുളകേ ചേർത്തിട്ടുള്ളൂ. നിങ്ങളുടെ ആവശ്യത്തിന് വേണമെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രധാന ഐറ്റം ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ഉപ്പുമാവാണ് ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ബീട്രൂട്ട് ഒരു അരമുറി ബീട്രൂട്ട് കൊത്തിയരിഞ്ഞത്, പിന്നെ ഒരു പന്ത്രണ്ട് ചുവന്നുള്ളി വീണ്ടും ആദ്യം ഒന്നിട്ട് ഒരു ബ്രൗൺ കളറാക്കിയതിന് ശേഷം വീണ്ടും ഒരു പന്ത്രണ്ടല്ലി ചുവന്നുള്ളി ഞാൻ എടുത്തു, അത് കൊത്തിയരിഞ്ഞത്. ഇതെല്ലാം കൂടി ഇട്ട് അല്പം ഉപ്പ് കൂടി ചേർത്ത് നല്ലതായിട്ട് വഴറ്റിയെടുക്കുക. ബീട്രൂട്ടിനൊക്കെ ഒരു വേ വെന്തില്ലെങ്കിൽ ഒരു ചൊവയാണേ, അത് കുട്ടികളൊന്നും കഴിക്കത്തില്ല. അപ്പോൾ നല്ലതായിട്ടൊന്ന് വഴറ്റി വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. ക്യാരറ്റൊക്കെ ആണെങ്കിലും ബീൻസൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ലതായിട്ട് വഴറ്റിയാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ കുട്ടികൾ കഴിക്കുന്ന എന്ത് വെജിറ്റബിൾസും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ളത് ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉപ്പുമാവിലൊക്കെ ഉരുളൻകിഴങ്ങും ഒക്കെ ചേർക്കും. കൂടാതെ നട്ട്സ് ചേർക്കാം, കപ്പലണ്ടി ചേർക്കാം, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. എങ്ങനെയാണ് അവരെ കൊണ്ട് കഴിപ്പിക്കുകയല്ലേ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തു. കഷ്ണം നല്ലതായിട്ട് വഴറ്റി വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ വെള്ളം ചേർത്താണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്ന് അറിയാവോ? അപ്പോൾ നമുക്ക് അര കിലോഗ്രാം റവ മുങ്ങിയും പൊങ്ങിയൊക്കെ കിടക്കണം. അപ്പം ഞാൻ ഈ ഉപ്പുമാവിൻ്റെ റവ ഇടുന്നതൊന്ന് ശ്രദ്ധിക്കണം. വെള്ളം ആവശ്യത്തിന് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നല്ലതായിട്ട് തിളച്ച് ആ വെജിറ്റബിളിൻ്റെയൊക്കെ കളറൊക്കെ ഇളകി. അപ്പോൾ ആ ചുമന്ന കളർ നമ്മുടെ ഉപ്പുമാവിലോട്ടങ്ങ് ചേരും കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ എടുത്തപ്പോഴേ ഒരല്പം കളർ കുറവാണ്. പക്ഷെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിയുമ്പോഴേ നേരിട്ട് കാണുമ്പോൾ ഒരല്പം കളറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും ചുമന്ന കളറിലുള്ള ഉപ്പുമാവ് കേട്ടോ. അപ്പം ഞാൻ ഈ മാവ് റവ റവ ചേർക്കുന്നത് ശ്രദ്ധിക്കുക. വെള്ളം ചേർക്കുന്നത് നമ്മളിപ്പോൾ കറക്റ്റൊക്കെ പറഞ്ഞു തന്നാലും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ ഏകദേശം ഇങ്ങനെ റവ ഇടുമ്പോൾ ഒരല്പം ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് കിടക്കണം റവ. എല്ലാം കൂടെ വെള്ളത്തിൽ അങ്ങ് കുഴഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ അങ്ങ് കുഴ കുഴാന്നിരിക്കും, കുഴക്കട്ട പോലിരിക്കും. അപ്പോൾ അങ്ങനെ ആകരുത്. വെള്ളത്തിന് മുകളിൽ ഒരല്പം റവ ഇങ്ങനെ ഇളക്കുന്നൊന്നുമില്ലേ, ഇങ്ങനെ മാവിട്ടതിന് ശേഷം ചെറിയ തീയെ ഇടാവുള്ളൂ. ഏറ്റവും സിമ്മിൽ തന്നെ ഏറ്റവും കുറച്ച് തന്നെ ഇട്ട് ഇങ്ങനെ കുറച്ച് നേരം അഞ്ച് മിനിറ്റൊന്നും വെക്കുകയൊന്നും വേണ്ട, ഒരു കുറച്ച് സമയം നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി, ചെറിയൊരു ആവിയൊക്കെ വരുന്നതാണ്. അപ്പം അടിയിലത്തെ റവയൊക്കെ വേവും. അപ്പോൾ ഇങ്ങനെ എന്നിട്ട് അവിടെ മൂടി തുറന്നിട്ട് തേങ്ങാപ്പീരി ഇടുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇടുക, ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇടുന്നില്ലെങ്കിൽ ഇടണ്ട, തേങ്ങ ഇല്ലാത്തൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. ആ അപ്പോൾ അങ്ങനെ നല്ലതായിട്ട് ഒരു ചട്ടുകം വെച്ച്, ഞാൻ ചട്ടുകമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചട്ടുകം വെച്ച് ഇങ്ങനെ ഇളക്കിയെടുക്കാവേ. അപ്പോഴും ചെറിയൊരു സിം ഇട്ടേക്കുക, തീ ഓഫ് ചെയ്തിട്ടില്ലേ. നല്ലതായിട്ട് കുറച്ച് നേരം ഒന്ന് ഇച്ചിരി നേരം ഒന്ന് മെനക്കെട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, അല്പം കട്ടയൊക്കെ കിട്ടും കേട്ടോ. ചിലരൊക്കെ ആണെങ്കിൽ നല്ല പൊടി പൊടിയാ തരിതരി പോലെ ഉണ്ടാക്കും. ഞാൻ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് എനിക്കൊരല്പം കുഴ കുഴാന്നൊക്കെ ഇരിക്കുന്നതാണ് ഇഷ്ടം. ഒത്തിരി കുഴഞ്ഞതല്ലേ, ഞാനങ്ങ് പറയുവാണേ, ഒത്തിരി കുഴഞ്ഞതൊന്നുമല്ല, തരിതരി പോലെ ഒരുപാടങ്ങ് പഞ്ചസാര തരി പോലെ അങ്ങ് കിടക്കത്തില്ല. ഒരല്പം ഇടയ്ക്കൊക്കെ ഒന്ന് ഇത് കട്ട പോലെയൊക്കെ വരും. നമ്മളത് ചട്ടുകം കൊണ്ടൊക്കെ ഒന്ന് ഇങ്ങനെ പൊടിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഉപ്പ് ഞാൻ ഈ പറഞ്ഞില്ലേ, ഉപ്പ് ചേർത്തെന്ന് പറഞ്ഞില്ലേ. അപ്പം നമ്മൾ ഈ വെള്ളമൊക്കെ ആ ഇടുന്ന സമയത്ത് തന്നെ നമ്മുടെ ഉപ്പുമാവിന് പാകത്തിന് ഉപ്പാക്കിക്കോണം. അല്ലാതെ ഈ ഉപ്പ് ഉപ്പുമാവ് റെഡി ആയി കഴിഞ്ഞ് വിതറാനിരുന്നാൽ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കും. അപ്പം ആ വെള്ളം ഒഴിച്ച് പാകമാക്കുന്ന സമയത്ത് തന്നെ ഉപ്പുമാവിന് ആവശ്യത്തിന് അതിൽ ഉപ്പ് ചേർത്തോണം. നമുക്ക് വേറെ എന്തും പിന്നീട് ഉപ്പ് ചേർക്കാം, ഇത് അങ്ങനെ ശരിയാവത്തില്ല കേട്ടോ. അപ്പം അത് ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ.